രോഗികളെ ഓപ്പറേഷന്റെ ആവശ്യാർത്ഥവും മറ്റു പല കാര്യങ്ങൾക്ക് പിന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി തരിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ അനസ്തേഷ്യ നൽകാറുണ്ട്, ബോധം കെടുത്താറുണ്ട്. അങ്ങനെ ബോധം കെടുത്തുകയാണ് ഒരു രോഗിയെ ഓപ്പറേഷന് വേണ്ടി. അയാളുടെ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഭാഗികമായി ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തരിപ്പിക്കുന്നതിലൂടെ നോമ്പ് മുറിയുന്നില്ല. അതേ അവസരത്തിൽ പൂർണ്ണമായ നിലക്ക് അയാളുടെ ബോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. അങ്ങനെ ബോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്ന നിലക്ക് അനസ്തേഷ്യ നൽകിക്കഴിഞ്ഞാൽ അയാളുടെ വിധി എന്താണ്? പണ്ഡിത ലോകത്ത് അതിനെക്കുറിച്ച് അവസാനം എത്തിച്ചേർന്നിട്ടുള്ള അഭിപ്രായം, കുറച്ചു സമയമൊക്കെയാണ് അയാൾ സമ്പൂർണമായി ബോധരഹിതനായി കിടക്കുന്നതെങ്കിലും അയാളുടെ നോമ്പ് കൊണ്ട് അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കാരണം അയാൾ നോമ്പ് ആരംഭിച്ചിട്ടുണ്ട്, തലേന്ന് നോമ്പിന് നിയ്യത്ത് കരുതി അയാൾ നോമ്പിൽ പ്രവേശിച്ചിട്ടുണ്ട്. പിന്നെയാണ് അയാൾ ഹോസ്പിറ്റലിലെത്തി അനസ്തേഷ്യക്ക് വിധേയനായതെങ്കിൽ ഏതാനും മണിക്കൂറുകളിലൊക്കെ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു അബോധാവസ്ഥയുള്ളത് കൊണ്ട് അയാളുടെ നോമ്പിനൊന്നും സംഭവിക്കുന്നില്ല. അതേ അവസരത്തിൽ അയാളുടെ പകൽ മുഴുവൻ നോമ്പങ്ങ് നഷ്ടപ്പെടുകയാണ്. അയാൾക്ക് ആ പകൽ സമയത്ത് അയാളുടെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള മുഴുവൻ സമയവും അയാൾ ബോധമില്ലാത്തൊരവസ്ഥയിലാണെങ്കിലോ അയാളുടെ നോമ്പ് ബാത്തിലാകും. ഇതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുള്ള നിയമം.